Thozhal പുരോഗമിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് മകം തൊഴലിനായി നട തുറന്നത്. 1.5 ലക്ഷത്തിലേറെ ഭക്തർ ഇന്ന് ദർശനത്തിന് എത്തിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. സുബി വിശ്വനാഥ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഭക്തിയുടെ നിറവിലാണ് chottanikkara ദേവീക്ഷേത്രം. ദേവിയെ തൊഴുകാൻ മകം നാളിൽ chottanikkara ദേവിയെ തൊഴുകാൻ നിരവധി ഭക്ത ജനങ്ങളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും പുരുഷന്മാരുടെയും നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അന്യനാടുകളിൽ നിന്ന് പോലും മകം നാളിന്റെ പുണ്യം ദർശിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ച. ഇന്നലെ വൈകിട്ട് തന്നെ ആളുകൾ ഇവിടെ പന്തലിന് സമീപം വരി നിന്നിരുന്നു എന്നാണ് ദേവസ്വം അധികൃതർ വ്യക്തമാക്കുന്നത്. രാത്രി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നട തുറന്നത്. അതിനുശേഷം രാത്രി 10 മണിവരെ ഈ ദർശനം അനുവദിക്കും എന്നാണ് അറിയുന്നത്. തുടർന്നും ഭക്തജനങ്ങൾ ഉണ്ടെങ്കിൽ തുടർന്നും ഭക്തജനങ്ങളെ അനുവദിക്കും എന്നും ദേവസ്വം ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയ കടുത്ത ചൂടിനെ അതിജീവിച്ചുകൊണ്ട് ഭക്തലക്ഷങ്ങൾ ഇവിടേക്ക് ഒഴുകി വരുന്ന ഒരു കാഴ്ച നമുക്ക് ക്ഷേത്രത്തിനകത്ത് നിന്ന് കാണാൻ സാധിക്കും. ഭക്തി നിർഭരമാണ് chottanikkara ദേവി ക്ഷേത്രം. ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് നട തുറന്നത്. നമുക്കറിയാം, വില്വമംഗലം സ്വാമിയാർക്ക് chottanikkara devi ദർശനം നൽകിയതിന്റെ ഒരു പുണ്യമാണ് ഈ മകം തൊഴലായി അറിയപ്പെടുന്നത്. മകം thozhal നാളിൽ ദേവിയെ ദർശിക്കുന്നത് വലിയ പുണ്യമായി തന്നെ ജനസമൂഹം കരുതുന്നു. അഭീഷ്ട കാര്യത്തിനും ദുരിത നിവാരണത്തിനും ഇന്നേ ദിവസം തൊഴുകുന്നത് നല്ലതാണ് എന്നാണ് വിശ്വാസി സമൂഹം കരുതുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ വലിയ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് മാത്രം ക്ഷേത്രത്തിൽ 1.5 ലക്ഷത്തോളം ഭക്തർ എത്തും എന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത്. അതിനുവേണ്ട എല്ലാവിധ ക്രമീകരണങ്ങളും ഇന്നലെ വൈകിട്ട് തന്നെ പൂർത്തിയാക്കിയിരുന്നു. നടപ്പന്ത് പന്തലൊരുക്കിയിരുന്നു, തണലൊരുക്കിയിരുന്നു. ആളുകൾക്ക് വെള്ളം നൽകാനുള്ള സംവിധാനങ്ങൾ, സ്നാക്സ് നൽകാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ മകം തൊഴലിന് വേണ്ടി നട തുറന്നിരിക്കുകയാണ്. ഭക്തർ ഇപ്പോൾ ദേവിയെ തൊഴുത് പുണ്യം നേടുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ ആറാട്ടോടുകൂടിയാണ് മകം thozhal ചടങ്ങുകൾക്ക് തുടക്കമായത്. അതിനുശേഷം ശീവേലി ഉണ്ടായിരുന്നു. തുടർന്ന് നിത്യപൂജയ്ക്ക് നടയടച്ച ശേഷം പുഷ്പാലങ്കാരവും മറ്റും തയ്യാറാക്കിയ ശേഷമാണ് മകം തൊഴലിന് വേണ്ടി നട തുറന്നത്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വർണ്ണ ഗോളക അണിഞ്ഞുകൊണ്ടാണ് chottanikara devi പ്രത്യക്ഷപ്പെടുക. ഒപ്പം തന്നെ താമരമാല അണിഞ്ഞുകൊണ്ട് പുഷ്പാലങ്കാരങ്ങളുണ്ട്. ഏറ്റവും മനോഹരിയായി chottanikkara ദേവിയെ കാണാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്നാണ് കരുതുന്നത്. ഏതായാലും വലിയ പുണ്യം തേടിയാണ് ഭക്തലക്ഷങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. 10 മണിക്ക് ശേഷവും ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൂടി ദർശനത്തിന് സൗഭാഗ്യം ഒരുക്കും എന്നാണ് ദേവസ്വം ഭാരവാഹികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം കനത്ത സുരക്ഷാ സംവിധാനങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 600ഓളം പോലീസുകാരെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഒപ്പം 200ഓളം വനിതാ പോലീസിന്റെ സാന്നിധ്യവും ഇവിടെയുണ്ട്. ഏതായാലും ഇപ്പോൾ makam thozhal ദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് chottanikkara യിൽ. ഭക്തിസാന്ദ്രമാണ് chottanikkara ദേവീക്ഷേത്രം ഇപ്പോൾ.
സുവി വിശ്വനാഥിന്റെ റിപ്പോർട്ടാണ് കണ്ടത്.